താമര എന്ന് പറയുന്നത് ദേശീയ പുഷ്പമാണ്, റോസാ പുഷ്പം പോലെ തന്നെ ഉള്ളതാണ്. പിന്നെ താമരയോടെങ്ങനെയാണ് നമുക്ക് രാഷ്ട്രീയം കാണാൻ പറ്റുന്നത്? അത് പൂജാപുഷ്പമാണ് അല്ലേ? താമര ഇങ്ങനെ കുളത്തിൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ആർക്കെങ്കിലും അത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയാൻ തോന്നുമോ? ഇല്ല, അതിനോടൊരു പ്രണയം വരും. അപ്പം പ്രകൃതിയുടെ എല്ലാ വിഭവങ്ങളോടും നമുക്ക് പ്രണയമുണ്ടാവും. ആ പ്രണയക്കണ്ണുകൊണ്ട് കണ്ടാൽ അതിന് ഭംഗിയായി തോന്നും. രാഷ്ട്രീയ കണ്ണുകൊണ്ട് കാണുന്നത് അത് കാണുന്നവരുടെ കുഴപ്പം മാത്രമാണ്.
ഇപ്പോൾ പ്രതിഷേധം
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. എനിക്ക് ആരെങ്കിലും വഴിതെറ്റിച്ചതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ മന്ത്രിക്ക് പിന്നെ അങ്ങനെ തോന്നിയിട്ടത് തിരുത്തിയെന്ന് ഞാൻ പറയത്തില്ല.
മനഃപൂർവ്വം
ഇല്ല, അതങ്ങനെ മതി എന്ന് തീരുമാനിച്ചു, പുനഃ തീരുമാനിച്ചു, അത്രേ ഞാൻ കാണുന്നുള്ളൂ. ഭംഗിയാണ്, താമരയും ഭംഗിയാണ്, ചെമ്പരത്തിയും ഭംഗിയാണ് അല്ലേ?
അല്ല, ഇപ്പോൾ കഴിഞ്ഞ
അരളിപ്പൂവിലും അതുപോലെ തന്നെയല്ലേ പറയുന്നത്. അരളിപ്പൂവും നല്ല ഭംഗിയല്ലേ കുലച്ച് നിൽക്കുന്നത് കാണാൻ.
തൃശ്ശൂരിൽ താമര വിരിഞ്ഞതിൻ്റെ ഒരു അസ്വസ്ഥതയായിട്ട് തന്നെ വിലയിരുത്തും.
ഇല്ല, അങ്ങനൊന്നുമില്ല. അത് ഇതിന് പുറത്താണ്, ഇത് കലാലോകമാണ്.